Algebra, delivering world-class education.
Chalissery അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഭാഗമായി നടന്ന വനിതാ മത്സരം കാണികൾക്ക് ആവേശമായി. വനിതാ ടീം അംഗങ്ങളെ പഞ്ചായത്ത് vice president Sahira Khader, C D S chairperson Latha Salgunan, Kudumbashree അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ പരിചയപ്പെട്ടു. തൃശൂരും തിരുവനന്തപുരവും തമ്മിലുള്ള വാശിയേറിയ മത്സരത്തിൽ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് തിരുവനന്തപുരം വിജയിച്ചു. കളി കാണുവാൻ നിരവധി സ്ത്രീകളും മൈതാനത്ത് എത്തി. വിജയികൾക്ക് വൈസ് പ്രസിഡന്റ് സാഹിറ ഖാദർ ട്രോഫികൾ വിതരണം ചെയ്തു. ക്ഷേത്ര മൈതാനത്ത് കഴിഞ്ഞ ഇരുപത്തി ആറ് ദിവസമായി ചാലിശ്ശേരി സോക്കർ അസോസിയേഷൻ ഒരുക്കുന്ന രണ്ടാമത് അഖിലേന്ത്യാ ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ അവസാന ഫൈനൽ മത്സരത്തിൽ ചൊവ്വാഴ്ച രാത്രി യൂറോ എഫ് സി പാട്നയും ഇസ ഗോൾഡ് ബേസ് പെരുമ്പാവൂരും തമ്മിൽ ഏറ്റുമുട്ടും. ഫുഡ് ബുക്ക് റെസ്റ്റോറന്റ് പെരുമ്പിലാവ് നൽകുന്ന വിന്നേഴ്സ് ട്രോഫിക്കും ഇസ ഗോൾഡ് ആൻഡ് ഡയമണ്ട് കൂറ്റനാട് നൽകുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയാണ് മൈതാനത്ത് ആവേശം അലതല്ലുന്ന അവസാന മത്സരം നടക്കുക. കായിക രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന മാർവൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ജനശ്രദ്ധ നേടിയ സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയും സംയുക്തമായാണ് ആരവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ടൂർണമെന്റിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും കായിക രംഗത്തെ വളർച്ചയ്ക്കും വേണ്ടിയാണ് വിനിയോഗിക്കുന്നത്. ടൂർണമെന്റിന് chairman V V Balakrishnan, convener M M Ahammadunni, treasurer Jyothidev എന്നിവരടങ്ങുന്ന സംഘാടക സമിതിയാണ് നേതൃത്വം നൽകുന്നത്.